അപ്പോൾ ഒരു ഇലക്ഷന് വന്ന് നിൽക്കുമ്പോൾ തൻ മികവിനെക്കുറിച്ച് സംസാരിക്കണം. താനെന്തിന് തെരഞ്ഞെടുക്കപ്പെടുന്നു, തെരഞ്ഞെടുക്കപ്പെടണം എന്ന അംശങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങൾക്കുചിതമായ തീരുമാനങ്ങളിലേക്ക് എത്താനുള്ള വസ്തുവകകൾ അവരുടെ തന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങളെ വശീകരിക്കാൻ പാകത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഒമ്പത് വർഷത്തെ ഭരണത്തിൻ്റെ മികവ് കൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാത്ത അവസ്ഥയാക്കുന്നത്. അത് ആശാ വർക്കർമാരുടെ കാര്യത്തിലായാലും ശരി തന്നെ. P M A Y, Pradhan Mantri Awas Yojana, ഞാൻ ഇന്ന് കാലത്തും പറഞ്ഞ വിഷയമാണ്. ഒരുപക്ഷെ പത്രക്കാർക്ക് പോലും അതൊന്നെടുത്ത് ഒന്ന് കത്തിച്ചു വിടുന്നതിന് വേറെ പലതും അറ്റവും വാലും എല്ലാം മുറിച്ചെടുത്ത് കൊടുത്തിട്ട് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് ശീതകാല സമ്മേളനം കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ ഞാനും ഞാൻ പ്രത്യേക ക്ഷണിതാവായിരുന്നു ആ യോഗത്തിൽ. കേരളത്തിലെ പവർ മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, പവർ മിനിസ്റ്റർ, ഏർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, അതിൻ്റെ മന്ത്രി വന്നില്ല. ഇവരെല്ലാം ഒരു അവലോകന യോഗത്തിൽ വന്ന് പങ്കെടുത്തപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പ്രത്യേകം ചട്ടം കെട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒരു ചോദ്യം ചോദിച്ച്, എന്താണ് കേരളത്തിൽ ഇത്രയധികം ആവശ്യം വളർന്നുകൊണ്ടിരിക്കുന്നത്, നൽകൽ വളരെ ശോഷിച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? വകുപ്പ് സെക്രട്ടറി ഒരു സ്ത്രീയാണ്, I A എസുകാരിയാണ്, ഞാൻ പേര് പറയുന്നില്ല. അവരിതിന് മറുപടി അവരുടെ മന്ത്രി വഴി പറയുമെങ്കിൽ പറയട്ടെ. മുഖത്തടിച്ച മാതിരി പറഞ്ഞത്, അത് ഞങ്ങൾക്ക് കേരളത്തിൻ്റെ സംസ്കാരത്തിന് ചേരാത്ത ഒരു പദ്ധതിയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്നത് പി എം എ വൈ എന്ന് പറയുന്ന ഒരു മുദ്ര അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന വീടുകളിൽ ചാർത്താൻ സാധിക്കില്ല. അത് ഞങ്ങളുടെ മലയാളി അങ്ങനെ ഒരു ഉപഭോക്താവിന്, അത് ഗുണപ്പെടുന്ന ഒരാളിന് അത് വലിയ മാനക്കേടാണ്, കുറച്ചിലാണ്. അതുകൊണ്ട് അത് സാധിക്കില്ല. പി എം എ വൈ എന്ന് എഴുതി വെക്കാൻ സാധിക്കില്ല. നമുക്കിതൊരു സോഷ്യൽ ഓഡിറ്റാണ്.
ഒരു സ്കീമിലൂടെ രാജ്യത്തെ പൗരന്മാർ നൽകിയ ചുങ്കപ്പണം ഒരു പൂളിലേക്ക് വന്ന് അതിന് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി വകയിരുത്തി വരുന്നതിൽ പി എം എ വൈക്ക് ഇത്ര കോടി, ഇത്ര ആയിരം, ഇത്ര ലക്ഷം കോടി കൊണ്ട് എവിടൊക്കെയാണ് ആ വീടുകൾ ഉണ്ടായതെന്ന് പറയുന്നതിൻ്റെ ഓഡിറ്റ് എലമെൻ്റാണിത്. അത് ചെയ്തേ മതിയാവും. അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അടുത്ത പദ്ധതിയുടെ അടുത്ത ഫേസിൽ നമുക്ക് കേരളത്തിനിത് നൽകാൻ പറ്റാത്ത അവസ്ഥ വരും. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശം ശ്രീ നരേന്ദ്രമോദിക്കില്ല. അതിനുള്ള മാർഗം അദ്ദേഹം കണ്ടെത്തിക്കോളും. കണ്ടെത്തി അത് പ്രാബല്യത്തിൽ വരാൻ തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ അന്നേരം നമുക്കതിപ്പോൾ ഇവിടെ പറഞ്ഞാൽ ഇത്തിരി രാഷ്ട്രീയമായി പോകും, അത് വേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ആ ചോദ്യം ചോദിച്ചതിന് അവർക്കൊന്ന് ചൂളിപ്പോവുകയല്ലാതെ ഒന്നും മറുപടി നൽകാൻ സാധിച്ചില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉച്ചയൂണിന് മുഖ്യമന്ത്രി അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തോടും മന്ത്രി ഇതേ കാര്യം ചോദിച്ചു. അപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞു, അല്ല, അത് ഇവിടെ നടക്കില്ല, അത് എൻ്റെ ജനങ്ങൾ ജനങ്ങൾക്കത് വലിയ കുറച്ചിലാണ്, അത് നമുക്ക് വേണ്ട. അപ്പം ഞാൻ ചോദിച്ച ആ ചോദ്യം, വകുപ്പ് സെക്രട്ടറിയോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് അദ്ദേഹം പൊട്ടിത്തെറിക്കുമെന്നാണ്. പക്ഷേ ഞാൻ വളരെ മോശപ്പെട്ട രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയക്കാരനെ അല്ല, അദ്ദേഹം മുന്തിയ രാഷ്ട്രീയക്കാരനാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ അന്നുണ്ടായത്. ഞാനതിനെ ആദരിക്കുന്നു. പക്ഷേ ആ ആദരവ് ഞാൻ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, ഇത് ക്രൂരതയാണ്, കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണ് എന്നെനിക്കിവിടെ നിന്ന് പറയേണ്ടി വരും. പാവപ്പെട്ടവന് ഒരു മാനക്കേടും ഒരു അഭിമാനക്കുറവും ഒന്നും ഉണ്ടാവില്ല. അവന് വേണ്ടത് ഒരു കൂരയാണ്. ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതെൻ്റെ ഉത്തരവാദിത്വമല്ലെങ്കിൽ പോലും വീടുകൾക്ക് വേണ്ടി യാചിക്കുമ്പോൾ സർക്കാരിൽ പോകൂ, മൂന്ന് സെൻറ്റ് സ്ഥലം കൈക്കലാക്കൂ, അനുവദിച്ച് നേടിയെടുക്കൂ. ലൈഫ് മിഷൻ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയായതുകൊണ്ട് ഞാനതിനെ കുറച്ച് കാണുന്നില്ല. Life mission, P M A Y, Awas Yojana, ഇതുവഴി നിങ്ങൾക്ക് വീട് കിട്ടും. ഇല്ല, അതൊന്നും നടക്കത്തില്ല, സാറിങ്ങിതാ എന്ന് പറയുന്നവർക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ അഭിമാനക്കുറവ് വേണ്ടേ? ഒരാളുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല.
അവർ പത്ത് പേര് കേൾക്കെയാണ് ആ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷൻ്റെ ബഹളം കഴിഞ്ഞാൽ പുതിയ ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഒരു കുറച്ചിലുമില്ല, ഞങ്ങൾക്ക് കൂര വേണം, ആ കൂര തരൂ നരേന്ദ്രമോദി എന്ന് പറയുന്ന ക്യാമ്പയിനിലേക്കാണ് Bharatiya Janata Party N D A സഖ്യം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പോകുന്നത്.